Good morning. നമ്മൾ സോഷ്യൽ സയൻസിലെ bakshanavum manushyarum എന്ന പാഠത്തിലെ അഞ്ചാമത്തെ ഭാഗമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ തൊട്ട് മുന്നേ ഭക്ഷണത്തിലെ അസമത്വങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചൊരു കുറിപ്പൊക്കെ തയ്യാറാക്കിയില്ലേ? ഇനി എന്താണെന്ന് നോക്കൂ. അടുത്ത പേജിൽ എന്താണെന്ന് നോക്കാം. പട്ടിണിയുടെ നേർക്കാഴ്ചകൾ ഹെഡിങ് കൊടുത്തിട്ടുണ്ട് അല്ലേ? പട്ടിണിയുടെ നേർക്കാഴ്ചകൾ, അതായത് പട്ടിണിയുടെ നേർക്കാഴ്ചകൾ കാണിക്കുന്ന ചില പത്ര വാർത്താ തലക്കെട്ടുകളാണ് കൊടുത്തിട്ടുള്ളത്. ഈ വാർത്താ തലക്കെട്ടുകൾ ശ്രദ്ധിക്കൂ. താഴെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇതിൽ ആ നാല് പത്രവാർത്തയുടെ തലക്കെട്ടുകൾ കീറിയെടുത്തതാണ് കൊടുത്തിട്ടുള്ളത്. അതെന്താണെന്ന് വായിച്ചു നോക്കൂ. കാലാവസ്ഥാ വ്യതിയാനം രാജ്യത്തെ പട്ടിണി വർദ്ധിപ്പിക്കുന്നെന്ന് റിപ്പോർട്ട്. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം, കാലാവസ്ഥയിലുള്ള മാറ്റം രാജ്യത്ത് പട്ടിണി വർദ്ധിപ്പിക്കുമെന്ന് റിപ്പോർട്ട് അല്ലേ? അതെങ്ങനെയാവും? അടുത്തത് നോക്കൂ. വിശന്നു കരയുന്ന കുട്ടികൾ, സിറിയയിൽ കൊടും പട്ടിണി. ഇനി മറ്റൊരു വാർത്താ തലക്കെട്ട് നോക്കൂ. ഉക്രൈനിലെ യുദ്ധം, ആഗോള ഭക്ഷ്യപ്രതിസന്ധി രൂക്ഷമാവും. അതിരൂക്ഷമായ വരൾച്ച, സൊമാലിയയിൽ ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് ഭക്ഷണമില്ല. എന്തെല്ലാം വിവരങ്ങളാണ് ഈ വാർത്തകളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? എന്തെല്ലാം വിവരങ്ങളാണ്? ആദ്യ തലക്കെട്ട് നോക്കൂ. കാലാവസ്ഥാ വ്യതിയാനം രാജ്യത്തെ പട്ടിണി വർദ്ധിപ്പിക്കുമെന്ന് റിപ്പോർട്ട്. അപ്പോൾ ഈ കാലാവസ്ഥ മാറിയാൽ എങ്ങനെയാവും നമ്മുടെ രാജ്യത്ത് പട്ടിണി വർദ്ധിപ്പിക്കുന്നത്? എങ്ങനെയാവാം? ആ നമുക്കറിയാം അല്ലേ? നമുക്ക് എന്താണ്, നല്ല വേനൽക്കാലത്ത് പെട്ടെന്ന് മഴയൊക്കെ, നമ്മൾ വേനൽക്കാലത്തെ കൃഷികളൊക്കെയാണ് അപ്പോൾ ചെയ്തിട്ടുണ്ടാവുക. ആ സമയത്ത് പെട്ടെന്ന് മഴ വന്നാൽ എന്ത് സംഭവിക്കും? ആ ആകെ വെള്ളം വന്ന് ആ വസ്തുക്കളൊക്കെ ചീഞ്ഞു പോകും അല്ലേ? അതുപോലെ മറ്റെന്ത് കാലാവസ്ഥ, പെട്ടെന്ന് നന്നായി നമ്മൾ പ്രതീക്ഷിക്കുന്നതിലധികം മഴ പെയ്താൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും അല്ലേ? ഇടയായിട്ട് നമ്മൾ കണ്ടു ഉരുൾപൊട്ടൽ വയനാട്ടിലെ ഇതൊക്കെ കണ്ടില്ലേ? അതുപോലെ കാലാവസ്ഥയുടെ ഈ മാറ്റം, പെട്ടെന്നുള്ള കൂടുതൽ കാലാവസ്ഥ, അതുപോലെ കാലത്തിനനുസരിച്ചല്ലാതെ നമ്മൾ അതുപോലെ എന്താണ്, നമ്മൾ മഴ പ്രതീക്ഷിക്കുന്ന കാലത്ത് മഴയില്ലാണ്ട് വെയിൽ വന്നാലും നമുക്ക് വെള്ളം കിട്ടാതെ കൃഷിക്ക് നാശം വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ കൃഷിയൊക്കെ നശിക്കാനിട വരും.
ഇനി വിശന്ന് കരയുന്ന കുട്ടികൾ, സിറിയയിൽ കൊടും പട്ടിണി അല്ലേ? അപ്പോൾ എന്താണ്? സിറിയയിലാകെ കുട്ടികൾ വിശന്ന് കരയാണ്, അവിടെ കൊടും പട്ടിണി. അതെന്താവും കാരണം? അതുപോലെ ഉക്രൈനിലെ യുദ്ധം ആഗോള ഭക്ഷ്യപ്രതിസന്ധി രൂക്ഷമാകും. ഇവിടെ എന്താ കാണിക്കുന്നത്? ആ ഒരു രാജ്യത്തെ കാലാവസ്ഥ മാത്രമല്ല, അതുപോലെ യുദ്ധങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജനങ്ങളുടെ ഇടയിലുള്ള രാജ്യങ്ങളുടെ ഇടയിലുള്ള ഈ പ്രശ്നങ്ങളൊക്കെ നമ്മളെന്ത് ചെയ്യും, സാമ്പത്തികമായിട്ട് ആ രാജ്യത്തെ തകർക്കാൻ ഒരുപാട് കാരണമാവും. അത് കാരണം തന്നെ അവിടെ എന്താണ് യുദ്ധവും മറ്റുമൊക്കെ നടക്കുമ്പോൾ കൃഷികൾ അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ അവിടെ ബിസിനസ്സ് കാര്യങ്ങളൊന്നും മര്യാദക്ക് നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയും എന്താണ് പട്ടിണിക്കൊക്കെ കാരണമാവും. ഇനി അതിരൂക്ഷമായ വരൾച്ച, സൊമാലിയയിൽ ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് ഭക്ഷണമില്ല. നമുക്കറിയാം അല്ലേ, എന്ത് കൃഷിയാണ് എന്ത് ഭക്ഷ്യ വസ്തുക്കൾ ഉണ്ടാക്കണമെങ്കിലും അത്യാവശ്യമായൊരു ഘടകമാണ് എന്ത്? ജലം. അപ്പോൾ ജലം ഇല്ലാണ്ട് നമുക്ക് കുറച്ചൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യൂലേ. അപ്പുറത്തുനിന്നും നമുക്ക് ആദ്യമൊക്കെ ഒരു വേനൽ വന്നു തുടങ്ങുമ്പോൾ നമ്മളെ വീട്ടിലൊക്കെ കിണറുകൾ അതുപോലെ അടുത്തുള്ള ജലാശയങ്ങളൊക്കെ വറ്റിയാൽ നമ്മൾ ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ വെള്ളം എത്തിക്കാൻ നോക്കും. പക്ഷേ അത് തുടർന്ന് അങ്ങനെ പോയാലോ, നമ്മൾ വേനൽ കഴിഞ്ഞു, അതുപോലെ ഭയങ്കര മഴയായിട്ട് മഴ വരാണ്ടിരുന്നു, അങ്ങനെയൊക്കെ ആയാൽ എന്ത് സംഭവിക്കും? ആ കൃഷികളൊക്കെ നശിക്കും. അതുപോലെ നമുക്ക് കൃഷിയൊന്നും ചെയ്യാൻ പറ്റില്ല. കാർഷിക മേഖലയല്ല, എല്ലാ മേഖലയെയും ബാധിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ഈ വരൾച്ച എന്ന് പറയുന്നത്. ഇനി നമുക്ക് താഴെ കൊടുത്തിട്ടുണ്ട് അല്ലേ, നമുക്കതൊന്ന് എഴുതി നോക്കാം. എന്തെല്ലാം വിവരങ്ങളാണ് ഈ വാർത്തകളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഒരു പോയിന്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നും പട്ടിണി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, നിങ്ങൾക്കൊക്കെ ഭക്ഷണമൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട് അല്ലേ? വീട്ടിൽ പലപ്പോഴും വഴക്കൊക്കെ കേൾക്കുക ഭക്ഷണം കഴിക്കാനായിട്ട്, അതുപോലെ ഭക്ഷണം നമുക്ക് ഇഷ്ടം പോലെ ലഭ്യമാണ്. എന്നാൽ നമ്മുടെ ഈ ലോകത്തിലെ എല്ലാ സ്ഥലത്തും അവസ്ഥ ഇതല്ല. അത് നമുക്ക് ഈ പത്രത്തിൽ നിന്ന് മനസ്സിലായില്ലേ? വിശന്ന് കരയുന്ന കുട്ടികൾ സിറിയയിൽ കൊടും പട്ടിണി ഉണ്ടോ? വിശന്ന് കരയുന്ന കുട്ടികൾ സിറിയയിൽ കൊടും പട്ടിണി. അപ്പോൾ നമുക്കറിയാം സിറിയയിലൊക്കെ ഒരു പട്ടിണിയായിട്ട് കുട്ടികൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഭക്ഷണം കിട്ടാതെ. അപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എന്നും പട്ടിണി നിലനിൽക്കുന്നുണ്ട്. പിന്നെ എന്തെല്ലാം മനസ്സിലായി? ആ പിന്നെ എന്തെല്ലാമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ മൂലം രാജ്യങ്ങളിൽ പട്ടിണി വർദ്ധിക്കുന്നു അല്ലേ? കാലാവസ്ഥയിലുള്ള മാറ്റം മൂലം രാജ്യങ്ങളിൽ പട്ടിണി വർദ്ധിക്കുന്നു. പിന്നെ യുദ്ധം ദാരിദ്ര്യവും പട്ടിണിയും ഉണ്ടാക്കുന്നു. യുദ്ധങ്ങൾ ദാരിദ്ര്യവും പട്ടിണിയും ഉണ്ടാക്കാൻ ഒരു രാജ്യത്ത് കാരണമായി തീരുന്നു. ഇനി മൂന്നാമതായിട്ട് പ്രകൃതി ദുരന്തങ്ങൾ ഭക്ഷ്യപ്രതിസന്ധിയിലേക്ക് നയിക്കുന്നു അല്ലേ? പ്രകൃതി ദുരന്തങ്ങൾ നമുക്കെന്താണ് ഭക്ഷ്യ പ്രതിസന്ധിയിലേക്ക് നയിക്കുന്നു അല്ലേ? നമ്മൾ ഈ അടുത്ത് നടന്ന ഒരു ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം എന്തായിരുന്നു? എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ വയനാട്ടിൽ ഉരുൾപൊട്ടിയില്ലേ? അപ്പോൾ അവിടെ കണ്ടല്ലോ വീഡിയോസും കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടു. അപ്പോൾ എന്താ സംഭവിച്ചത്? ആ ഒരു വലിയ ഗ്രാമത്തെ ഒന്നിച്ചൊലി ഒലിച്ചു കൊണ്ടുപോവുകയാണ്. അപ്പോൾ അവിടുത്തെ കൃഷികൾ, വീടുകൾ, അതുപോലെ അവിടുത്തെ സ്കൂളുകൾ, ഒരു വലിയ സ്കൂളുകളെല്ലാം ആ പ്രകൃതി ദുരന്തത്തിൽ നശിച്ചു പോയില്ലേ? അപ്പോൾ അവിടെ കുറേ ആൾക്കാർ രക്ഷപ്പെട്ടു, കുറേ ആൾക്കാർ മരണപ്പെടുകയും ചെയ്തു. അങ്ങനെയുള്ള ഇങ്ങനത്തെ പ്രകൃതി ദുരന്തങ്ങൾ അവിടെ ഭക്ഷ്യപ്രതിസന്ധി പലതും ആ നാട്ടിൽ ഉണ്ടാക്കിയില്ലേ? അവർക്ക് വീടുകളില്ല, അതുപോലെ കൃഷിയിടങ്ങളില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥ വന്നു. നമ്മൾ പല ആൾക്കാരും സഹായത്തിനുണ്ട് എങ്കിൽ കൂടി നമുക്ക് നഷ്ടപ്പെട്ടത് എന്നും നഷ്ടമാണ് അല്ലേ? നമ്മുടെ വയനാട്ടിൽ നഷ്ടപ്പെട്ട എല്ലാ കൃഷിയിടങ്ങൾ, ഭൂമികൾ, ഇതൊക്കെ എന്താണ്? ആ നമുക്ക് നമ്മുടെ അധ്വാനത്തിൻ്റെ ഒരു വലിയ നഷ്ടം ഒരു പ്രകൃതി ദുരന്തത്തിലൂടെ ഉണ്ടായി എന്നത് വാസ്തവമാണ് അല്ലേ? ഓക്കെ. ആരോഗ്യം സംരക്ഷിക്കുന്നതിന് ആവശ്യമായ ഭക്ഷണം എല്ലാ മനുഷ്യരുടെയും അവകാശമാണ് അല്ലേ? എന്താ പറഞ്ഞത്? ആരോഗ്യം സംരക്ഷിക്കുന്നതിനായി നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഭക്ഷണം എല്ലാ മനുഷ്യരുടെയും അവകാശമാണ്. എന്നാൽ ജീവൻ നിലനിർത്താൻ ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാതെ ആയിരങ്ങൾ ലോകത്തിൻ്റെ പലയിടങ്ങളിലുമുണ്ട്. കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, യുദ്ധം, തൊഴിലില്ലായ്മ തുടങ്ങിയവ ദാരിദ്ര്യത്തിനും പട്ടിണിക്കും കാരണമാകുന്നു. അപ്പം നമുക്കറിയാം, നമ്മുടെ ജനിച്ച ഓരോരുത്തർക്കും വേണ്ട വിഭവങ്ങൾ അതുപോലെ ഭക്ഷണങ്ങളൊക്കെ നമ്മുടെ ഭൂമിയിലുണ്ട്. നമുക്ക് ഭൂമിയിൽ നിന്ന് കിട്ടും. കാലങ്ങളായിട്ട് നമ്മൾ പഠിച്ചു ആൾക്കാർ ജൻ എന്താണ് മനുഷ്യർ എങ്ങനെയെല്ലാം ജീവിച്ചു വന്നു എന്ന്. ഭക്ഷണമൊക്കെ കഴിച്ച് അന്ന് കാലത്തിൽ വന്നാണ് നമ്മൾ പഠിച്ചു തുടങ്ങിയത്. അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും അത് അവകാശമാണ്. എന്നാൽ ജീവൻ നിലനിർത്താൻ ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാത്ത ഒരുപാട് ആൾക്കാർ ഇന്നും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുണ്ട് അല്ലേ? അപ്പോൾ എന്താണ് അതിനൊക്കെ കാരണമായിട്ട് പറയുന്നത്? ആ കാലാവസ്ഥാ മാറ്റങ്ങൾ, അതുപോലെ യുദ്ധം, തൊഴിലില്ലായ്മ. കാരണം നമ്മളറിയാം, ഒരു വീട്ടിലേക്ക് സമ്പാദിക്കുന്നത് ആ വീട്ടിലത്തെ ഗൃഹനാഥനോ ആരെങ്കിലുമൊക്കെ ആവും. അപ്പോൾ അതുപോലെ അവർക്ക് തൊഴിലില്ലാഞ്ഞാൽ എന്ത് ചെയ്യും? ഭക്ഷണം കൊണ്ടുവരാനുള്ള പണമില്ലാണ്ടാവും. ഇതൊക്കെയാണ് ദാരിദ്ര്യത്തിനും പട്ടിണിക്കും കാരണമാകുന്നത്.
ഇനി നോക്കൂ, ബംഗാളിലെ ഭക്ഷ്യക്ഷാമം. അപ്പോൾ ബംഗാളിലെ ഭക്ഷ്യക്ഷാമമാണ് ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ? ബംഗാളിലെ ക്ഷാമപ്രദേശത്തെ ജനങ്ങൾ ഭക്ഷണത്തിനായി കാത്തിരിക്കുന്ന ദൃശ്യം. അപ്പോൾ അതായത് ഭക്ഷണത്തിൻ്റെ വരുന്നതും കാത്തിരിക്കുന്ന ഒരുപാട് വിശന്ന് വലഞ്ഞു നിൽക്കുന്ന മനുഷ്യരുടെ ഒരു ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പുറത്ത് എന്താണ് കൊടുത്തിട്ടുള്ളത്? ബ്രിട്ടീഷ് ഭരണകാലത്തെ അമിതമായ സാമ്പത്തിക ചൂഷണം ഇന്ത്യയിൽ ഭക്ഷ്യക്ഷാമത്തിന് കാരണമാവുകയും തൽഫലമായി നിരവധി പേർ മരണപ്പെടുകയും ചെയ്തു. ഇതിനൊരു ഉദാഹരണമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ബംഗാളിലുണ്ടായ ഭക്ഷ്യക്ഷാമം. ബംഗാളിലെ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗം കൃഷിയായിരുന്നു. ബംഗാൾ തീരത്തിലുണ്ടായ ശക്തമായ കൊടുങ്കാറ്റിൻ്റെ ഫലമായി അവിടുത്തെ നെൽകൃഷി വ്യാപകമായി നശിച്ചു. ഇതിനെ തുടർന്ന് ബംഗാളിൽ ഭക്ഷ്യക്ഷാമമുണ്ടായി. ഈ ക്ഷാമത്തിൽ കാലത്ത് ഏകദേശം മുപ്പത് ലക്ഷം പേർ പട്ടിണി മൂലം മരണപ്പെട്ടു. അപ്പോൾ നമ്മുടെ ഇന്ത്യ സാക്ഷ്യം വഹിച്ച ഒരു ദുരന്തത്തിൻ്റെ ഒരു ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഈ നമ്മളെ ഇംഗ്ലീ നമുക്കറിയാം, ബ്രിട്ടീഷുകാർ നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ട് നമ്മുടെ രാജ്യത്ത് ഒരുപാട് സാമ്പത്തിക സാധ എന്താണ് സാമ്പത്തിക വസ്തുക്കളും അതുപോലെ നമ്മുടെ സമ്പത്തൊക്കെ അവർ കൊള്ളയടിച്ച് കൊണ്ടുപോയി. കൂടാതെ എന്താണ്, അവരുടെ ചൂഷണത്തെ എതിർത്തുകൊണ്ട് നമ്മുടെ ജനങ്ങൾ ഒരുപാട് യുദ്ധങ്ങളും പ്രതിരോധങ്ങളും ഒക്കെ ചെയ്തു, കലാപങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അതെന്തുണ്ടായി? ആ നമ്മുടെ രാജ്യത്ത് അതന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ തകർക്കാനൊരു വലിയ കാരണമായിരുന്നു. കാരണം നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ, അതുപോലെ കലാപങ്ങളൊക്കെ നടക്കുമ്പോൾ എന്താണ്, നല്ല രീതിയിലുള്ളൊരു കൃഷിയും കാര്യങ്ങളൊന്നും നടക്കാത്തൊരവസ്ഥ വരും. ഇങ്ങനെ ഓൾറെഡി ഇങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് എന്തായി? ആ കൂടാതെ എന്ത് സംഭവിച്ചു? ആ നമ്മുടെ ബംഗാളിൽ ഒരു വലിയ ക്ഷാമം ഉണ്ടാവുകയാണ്. എന്താണ്? ആ ബംഗാളിലെ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗ്ഗമായിരുന്നു എന്ത്? കൃഷി. ബംഗാൾ നിരത്തിലുണ്ടായ ശക്തമായ കൊടുങ്കാറ്റ്. അങ്ങനെ അവർ ഈ നമ്മളെ രാജ്യത്തിൻ്റെ ഈ അവസ്ഥയിലും എന്താണ്, ആ അവർ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നെൽകൃഷി ചെയ്യുന്ന അവസ്ഥയിൽ ഒരു വലിയ കൊടുങ്കാറ്റ് വരികയും അത് ഫലമായിട്ട് അവിടുത്തെ നെൽകൃഷി ഫുള്ള് വ്യാപകമായി നശിച്ചു. അപ്പോൾ ആൾക്കാരെന്ത് ചെയ്തു? ആ അവർ അത്രയും കാലം അധ്വാനിച്ചുണ്ടാക്കിയ കൃഷി ഫുള്ള് നശിച്ചപ്പോൾ അവർക്ക് ഒന്നും ബാക്കിയില്ലാത്തൊരവസ്ഥ വന്നു. ഇതിനെ തുടർന്ന് ബംഗാളിൽ എന്താണ്, ഭക്ഷ്യക്ഷാമം ഉണ്ടായി. ഈ കാൽ ക്ഷാമകാലത്ത് മുപ്പത് ലക്ഷം പേർ പട്ടിണി മൂലം മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നെൽകൃഷി ആയാൽ എന്താണ്, അത് സൂക്ഷിച്ച് വെച്ച് അത് അരിയാക്കി ഭക്ഷണമാക്കിയിട്ടാണ് അവർ കഴിക്കുന്നത്. അപ്പോൾ ആ നെൽകൃഷി അവർക്ക് കിട്ടാതെ വരുന്നു. ആ നെല്ല് അവർക്ക് കിട്ടാതെ അത് നശിച്ചു പോയി. അതുപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് നടക്കുന്നത്. ഒരു പ്രത്യേക ഗവൺമെൻറ്റിൻ്റെ കീഴിലൊന്നുമല്ല, നമ്മുടെ കലാപങ്ങളൊക്കെ രൂക്ഷമായി നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഈ കാലത്ത്, അതായത് ഇവിടെ ഇത്രയും വലിയൊരു പ്രകൃതി ദുരന്തം വന്നപ്പോൾ കൈത്താങ്ങാവാനും ഒന്നും നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായി അതിനെ നേരിടാനുള്ള ഒരവസ്ഥയിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പട്ടിണി കിടക്കുന്ന, അതായത് നെൽകൃഷി നശിച്ച ആ ബംഗാളിനെ ചേർത്ത് പിടിക്കാൻ എന്ത് ചെയ്തില്ല, മറ്റ് സംസ്ഥാനങ്ങൾക്കും മറ്റ് അടുത്തുള്ള പ്രദേശങ്ങൾക്കും, അന്ന് സംസ്ഥാനങ്ങളൊന്നുമല്ല പ്രദേശങ്ങൾക്കൊന്നും കഴിഞ്ഞില്ല. അതുകൊണ്ട് ഭക്ഷണം കിട്ടാതെ പട്ടിണി കാലത്ത് മുപ്പത് ലക്ഷം പേർ മരണപ്പെട്ടു. സമ്പത്തിൻ്റെ വിതരണത്തിലുള്ള അസമത്വമാണ് പട്ടിണിക്ക് മറ്റൊരു കാരണം. എല്ലാവർക്കും തുല്യമായല്ല സമ്പത്ത് വിതരണം ചെയ്യുന്നത്. അതിനാൽ ചിലർ യഥേഷ്ടം ഭക്ഷണം കഴിക്കുമ്പോൾ മറ്റു ചിലർക്ക് പട്ടിണി കിടക്കേണ്ടതായി വരുന്നു. ഇനി നമ്മുടെ പട്ടിണിയുടെ മറ്റൊരു കാരണമാണ് പറയുന്നത് അല്ലേ. അപ്പോൾ നമ്മുടെ സമ്പത്തിൻ്റെ വിതരണത്തിലെ അസമത്വമാണല്ലോ. എല്ലാവർക്കും ഒരേ സമ്പത്തല്ല നമ്മുടെ നാട്ടിൽ. ജോലി ചെയ്യുന്ന എല്ലാവർക്കും തുല്യ വേതനമല്ലല്ലോ കിട്ടുന്നത്. അത് തന്നെ പട്ടിണിക്ക് മറ്റൊരു കാരണമാണ്. സം എന്താണ് ആ ചിലർ യഥേഷ്ടം ഭക്ഷണം കഴിക്കുന്നു. കാരണം ചിലർക്ക് നല്ല സമ്പത്ത് കിട്ടും, നല്ല ശമ്പളവും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടംപോലെ ഭക്ഷണം വാങ്ങാനും കഴിക്കാനും ഒക്കെ പറ്റും. പക്ഷേ ചിലർക്ക് തുച്ഛമായ വേതനമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് പലപ്പോഴും വിശപ്പ് സഹിക്കേണ്ടതായിട്ടും പട്ടിണി കിടക്കേണ്ടതായിട്ടൊക്കെ വരുന്നു. നമ്മുടെ രാജ്യത്തിലെ ഒരവസ്ഥയാണ് കേട്ടോ ഇത്. ഇനി നോക്കൂ, ദാരിദ്ര്യത്തിനും പട്ടിണിക്കും എതിരെയുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയും എല്ലാവർക്കും ഭക്ഷണം ഉറപ്പാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഓരോ വർഷവും ഒക്ടോബർ പതിനാറ് ഒക്ടോബർ പതിനാറ് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യദിനമായി ആചരിച്ചു വരുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കി മാതൃകയായ സംസ്ഥാനമാണ് കേരളം. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി കേരള സർക്കാർ രൂപം കൊടുത്തിട്ടുള്ള പദ്ധതിയായ കുടുംബശ്രീ മിഷൻ ഇതിനുദാഹരണമാണ്. അപ്പം നമ്മൾ പറഞ്ഞു ഇങ്ങനെ പല കാരണങ്ങളും നമ്മുടെ പട്ടിണിക്ക് വരുന്നു. ഈ പട്ടിണി അതുപോലെ ഈ ദാരിദ്ര്യത്തെയും പട്ടിണിയും ഒക്കെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരു ധാരാളം പ്രവർത്തനങ്ങൾ നമ്മുടെ രാജ്യത്ത് നടത്തുന്നുണ്ട്. ഇതൊക്കെ ഉറപ്പുവരുത്താൻ എല്ലാവർക്കും ഭക്ഷണം എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മളെന്താണ് ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യ ദിനമായി ആചരിച്ചു വരുന്നു. ഈ ദിനത്തിൽ എന്ത് ചെയ്യും? ഓരോ സംസ്ഥാനങ്ങളും പുതിയ പുതിയ പദ്ധതികൾ, ഒരു പദ്ധതി കൊണ്ടുവരും, അത് നടപ്പിലാക്കും. എന്നിട്ട് അതിൻ്റെ വിശകലനം ചെയ്തിട്ട് അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ചു കൊണ്ട് പുതിയ പദ്ധതികൾ കൊണ്ടുവരും. ഇങ്ങനെ നമ്മുടെ രാജ്യത്ത് അതുപോലെ ഓരോ സംസ്ഥാനങ്ങളും ആ സംസ്ഥാനങ്ങളിലെ പട്ടിണികൾ ഇല്ലാണ്ടാക്കാനും നമ്മുടെ രാജ്യം അതിൻ്റെ പട്ടിണി ഇല്ലാണ്ടാക്കാനും ഒക്കെ പല പദ്ധതികളും കൊണ്ടുവരുന്നുണ്ട്. ഇതിൽ നമ്മുടെ കേരളത്തിൻ്റെ പങ്ക് വളരെ വലുതാണ്. ഇപ്പോൾ കേരളം ഒരുപാട് ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ നമ്മുടെ കേരള സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനൊരു ഉദാഹരണമാണ് നമ്മുടെ കുടുംബശ്രീ മിഷൻ എന്നത്. കുടുംബശ്രീ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ?
ഒരുപാട് പദ്ധതികളും ഒരുപാട് പരിപാടികളും നമ്മൾ കുടുംബശ്രീയുടെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. ഓക്കെ, ഇനി താഴെ നോക്കൂ. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം, National Food Security Act two thousand thirteen. അപ്പോൾ എന്താണ് ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം അല്ലേ? എന്താണ്? ഇന്ത്യയിൽ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി പതിമൂന്നിൽ നിലവിൽ വന്നു. എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഈ നിയമത്തിൻ്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ശക്തമായ ഒരു പൊതുവിതരണ സംവിധാനം നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട്. അപ്പോൾ എന്താണ് പറഞ്ഞത്? ആ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം, നമ്മുടെ ദേശത്തിലെ ഇന്ത്യയിലെ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം എന്താണെന്നും അതെന്നാണെന്നുമാണ് പറഞ്ഞത് അല്ലേ? രണ്ടായിരത്തി പതിമൂന്നിലാണ് ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം നിലവിൽ വന്നത്. അതിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക. ഇന്ത്യ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഈ നിയമത്തിൻ്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ശക്തമായൊരു പൊതുവിതരണ സംവിധാനം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട് അല്ലേ? നമ്മുടെ രാജ്യത്ത് പല പൊതുവിതരണ കേന്ദ്രങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ എന്തൊക്കെയാണ്? ആ നമ്മളെ റേഷൻ കടകൾ, സപ്ലൈകോ, ഇതൊക്കെ ഉണ്ടല്ലേ? ഒക്കെ പൊതുവിതരണ കേന്ദ്രങ്ങളാണ്. ഇനി നോക്കൂ, താഴെ എന്താ കൊടുത്തിട്ടുള്ളത്? ഒരു പ്ലക്കാർഡ് ഉണ്ട് അല്ലേ? അതുപോലെ പിക്ചറുണ്ട്. എന്ത് നോക്കൂ, ഭക്ഷ്യദിന സന്ദേശം അടങ്ങുന്ന പ്ലക്കാർഡുകൾ നിർമ്മിച്ച് വിദ്യാലയത്തിൽ ഭക്ഷ്യദിന റാലി സംഘടിപ്പിക്കൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു റാലിയാണ് നിങ്ങൾ നിങ്ങളെ വിദ്യാലയത്തിലെ എല്ലാ കുട്ടികളോടും ചേർന്ന് നടത്തേണ്ടതാണ്. ഭക്ഷ്യദിന സന്ദേശമായിട്ട് എന്നാണ് നടത്തേണ്ടത്? ഭക്ഷ്യദിന റാലി സംഘടിപ്പിക്കൂ എന്നാണ് പറഞ്ഞത്. അതിന് എല്ലാവരും ഓരോ പ്ലക്കാർഡുകൾ നിർമ്മിക്കുക. ഇതിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ? ആ ചിത്രമായിട്ടും കൊടുത്തിട്ടുണ്ട്, അതുപോലെ എഴുതിയിട്ടും കൊടുത്തിട്ടുണ്ട്. മറ്റുള്ളവരുമായി ഭക്ഷണം പങ്കുവയ്ക്കൂ, ഭക്ഷണം പാഴാക്കരുത് എന്നുള്ള പ്ലക്കാർഡ്, അതുപോലെ ഇപ്പുറത്ത് വേറെ ഭംഗിയുള്ളൊരു പ്ലക്കാർഡ്. ഇതുപോലെ നിങ്ങളുടെ ഐഡിയ വെച്ചൊരു പ്ലക്കാർഡ് തയ്യാറാക്കാം. എന്നിട്ട് എല്ലാവരും അവനവൻ്റെ സ്കൂളുകളിൽ ഇതെന്താണ് ആ നമ്മൾ ഒരു റാലി സംഘടിപ്പിക്കുക. ഇനി നമ്മുടെ ക്ലാസ് തലത്തിലുള്ളൊരു ചർച്ചയാണ്. ചർച്ചയ്ക്ക് നല്ലൊരു വിഷയമുണ്ട് അല്ലേ? പട്ടിണിയില്ലാത്ത ലോകം. എന്ത് മനോഹരമായ ഒരു കാര്യമാണെന്ന് നോക്കിയേ. പട്ടിണിയില്ലാത്ത ലോകം സൃഷ്ടിക്കുന്നതിൽ നമുക്ക് ഓരോരുത്തർക്കും എന്തെല്ലാം ചെയ്യാൻ കഴിയും? ആ നമ്മുടെ രാജ്യത്ത് പട്ടിണിയില്ലാതെ ഒരു ലോകം ഉണ്ടാവണേ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും?
അപ്പം നമ്മൾ ക്ലാസ് തലത്തിൽ ചർച്ച ചെയ്യാനാണ് ഉള്ളത്. അപ്പം നമുക്ക് എന്ത് വേണം? കുറച്ച് പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്കറിയണം അല്ലേ? നിങ്ങളുടെ മനസ്സിലൊക്കെ ഓരോ പോയിൻറ്റ്സ് ഉണ്ടാവും അല്ലേ? ആ നമുക്കറിയാം എന്താണ് ഭക്ഷണമാണ് അടിസ്ഥാനം. ഭക്ഷണത്തിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്, അതിൻ്റെ ലഭ്യത എല്ലാവർക്കും ഒരുപോലെ. അപ്പോൾ എന്ത് വേണം? ചില ചർച്ചാ പോയിന്റുകൾ ഞാനിവിടെ കൊടുക്കാം. കൂടാതെ നിങ്ങൾ നിങ്ങൾക്കറിയാവുന്ന പോയിന്റുകൾ അതിലേക്ക് ആഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താണ്?
Four.
ഭക്ഷണം മനുഷ്യൻ്റെ ജീവൻ നിലനിർത്തുന്നതിനുള്ള അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്നാണ് അല്ലേ? നമ്മുടെ ജീവൻ നിലനിർത്താൻ ഭക്ഷണം അത്യാവശ്യമാണ്, ഇല്ലാണ്ട് നമുക്ക് പറ്റില്ല. ഇനി അടുത്ത പോയിന്റ് എന്താ നോക്കൂ. നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നതിന് ഭക്ഷണത്തിന് സുപ്രധാനമായ പങ്കുണ്ട്. നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നതിന് സുപ്രധാന പങ്കുള്ള ഒന്നാണ് ഭക്ഷണം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഭക്ഷണം നമുക്ക് നിർബന്ധമാണ് അല്ലേ? ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത എല്ലാ പൗരന്മാരുടെയും നിയമപരമായ അവകാശമാണ്. അപ്പോൾ എല്ലാ പൗരന്മാർക്കും ഭക്ഷണം ലഭിക്കുക എന്നുള്ളത് നിയമപരമായ അവകാശമാണ്. ഭക്ഷണം പാഴാക്കുന്നത് ഒരു നേരത്തെ ഭക്ഷണം പോലും ലഭിക്കാത്തവരോട് നാം ചെയ്യുന്ന ക്രൂരതയാണ്. നമ്മൾ ഭക്ഷണം പാഴാക്കുന്നത് എന്താണ്? ഭക്ഷണം കിട്ടാത്തവരോട് നമ്മൾ ചെയ്യുന്ന ക്രൂരതയാണ്. അവർക്കും അവകാശപ്പെട്ട ഭക്ഷണമാണ് നമ്മൾ ഇവിടെ നിന്ന് പാഴാക്കുന്നത് എന്ന്, മറ്റുള്ളവർക്ക് കൂടി അവകാശപ്പെട്ട ഭക്ഷണമാണ് നാം പാഴാക്കുന്നത് എന്ന തിരിച്ചറിവ് ഓരോരുത്തർക്കും ഉണ്ടാവണം. മിച്ചം വരുന്ന ഭക്ഷണ വസ്തുക്കൾ സൂക്ഷിച്ച് വെക്കേണ്ടതും ആവശ്യം വരുമ്പോൾ അത് ആവശ്യക്കാർക്ക് എത്തിക്കേണ്ടതും നമ്മുടെ കടമയാണ്. അപ്പം നമ്മൾ നമുക്ക് ഭക്ഷണം സൂക്ഷിക്കേണ്ടതൊക്കെ നമ്മുടെ ഭക്ഷണ വസ്തുക്കൾ സൂക്ഷിക്കേണ്ടതൊക്കെ നമ്മുടെ കടമയാണ്. ഓക്കെ, പിന്നെ ഇത്രയൊന്നല്ല കേട്ടോ, നമ്മൾ കൂടുതൽ പോയിൻറ്റ്സ് നിങ്ങൾക്കുള്ള പോയിൻറ്റ്സുകളൊക്കെ നിങ്ങൾ ഇതിലേക്ക് കൂട്ടിച്ചേർക്കണം. നമുക്കറിയാം ധാരാളം പോയിൻറ്റ്സുകൾ കൂട്ടിച്ചേർത്ത് ചർച്ചയിലേക്ക് വേണ്ട പോയിന്റുകൾ ഒരു കൂട്ടി വെക്കണം കേട്ടോ. ഇനി അടുത്തത് എന്താണ്? ഭക്ഷണവും ആരോഗ്യവും. മനുഷ്യരുടെ ജീവൻ നിലനിൽക്കു നിർത്തുന്ന അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്നാണല്ലോ ഭക്ഷണം അല്ലേ? നമുക്കറിയാം നമ്മളെ ജീവൻ നിലനിർത്താൻ അടിസ്ഥാനമായ ആവശ്യമാണ് ഭക്ഷണം എന്നുള്ളത്. ആരോഗ്യം നിലനിർത്തുന്നതിൽ ഭക്ഷണത്തിന് സുപ്രധാനമായ പങ്കുണ്ട്. അപ്പം നമ്മൾ എന്തെങ്കിലും കഴിച്ചാൽ പോരാ, കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ആരോഗ്യത്തിന് ആവശ്യമുള്ളതായിരിക്കണം. എന്നാലേ നമുക്ക് നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാവുകയുള്ളൂ. പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്നതിലൂടെ നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്താൻ സാധിക്കുന്നു. അപ്പം നമ്മൾ പോഷകങ്ങൾ അടങ്ങിയ സമൃദ്ധമായ ഭക്ഷണം കഴിച്ചാലാണ് നമുക്ക് എന്താണ് ശരീരത്തിനും അതുപോലെ നമ്മുടെ മനസ്സിനും ഒക്കെ ആരോഗ്യം നിലനിർത്താൻ കഴിയുള്ളൂ. അതാണ് നിങ്ങളുടെ പഠനത്തെയൊക്കെ നിലനിർത്തണമെങ്കിൽ നമുക്ക് പോഷകസമൃദ്ധമായ ഭക്ഷണം തന്നെ കഴിക്കണം. എന്നാൽ അനാരോഗ്യകരമായ ഭക്ഷണശീലം പല ജീവിതശൈലി രോഗങ്ങൾക്കും കാരണമാകുന്നുണ്ട്. അപ്പം നമ്മൾ പോഷകസമൃദ്ധമല്ലാത്ത, അല്ല ആരോഗ്യത്തിന് നല്ലതല്ലാത്ത ഭക്ഷണങ്ങളൊക്കെ കഴിച്ചാൽ എന്ത് സംഭവിക്കും? ആ നമുക്കൊരുപാട് അസുഖങ്ങൾ വരും. ഇപ്പം നിങ്ങൾ പലരും കുട്ടികളായിരിക്കും, പക്ഷേ അപ്പം നമുക്കധികം കാണൂല. എന്നാൽ കൂടെ ഇപ്പം കഴിക്കുന്ന പല ഭക്ഷണങ്ങളും നമ്മുടെ ഭാവിയിൽ എന്ത് ചെയ്യും, നമുക്കത് അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും രോഗങ്ങളും ഒക്കെ വരും. അതുകൊണ്ട് എല്ലാവരും നല്ല ഭക്ഷണം മാത്രം കഴിക്കുക. അപ്പം നമ്മുടെ ഭക്ഷണം, ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എന്തെല്ലാം നല്ല ഭക്ഷണങ്ങൾ എന്നുള്ളതൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ചെയ്യാം. എന്തായാലും കുറച്ചും കൂടെ ഉണ്ട് ഭാഗം, അത് നമുക്കൊന്നിച്ച് ചെയ്യാം. അപ്പോൾ ഇതുവരെയുള്ളതൊക്കെ നന്നായി ശ്രദ്ധിച്ച് വായിക്കുക, മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് തുടർന്നും വീഡിയോസ് കിട്ടണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. ഓക്കെ.